നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone eight five eight nine double zero triple zero eight, eight five nine three double zero triple zero eight. M L എമാർ നിയമസഭയിൽ നടത്തുന്ന സത്യാഗ്രഹ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ എ ആസാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച കേസിലെ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എമാരായ T J Saneesh Kumar, A K M Ashraf എന്നിവർ നിയമസഭയിൽ നടത്തുന്ന സത്യാഗ്രഹ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. ഓട്ടുപാറയിൽ നടന്ന പ്രതിഷേധ യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ എ ആസാദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷനായി. സന്ധ്യ കൊടക്കാടത്ത്, ജയൻ മംഗലം, T S Mayadas, K K Abubakar, Nasar Mankara, T P Gireesan, Roy Chittilappilly തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് M J Augustine, C R Radhakrishnan, Biju Krishnan, A K Peethambaran, K A Mahesh, A H Sulaiman, Prakashan Chembath, K Krishnakumar, M J Jayamon, Xavier Mason, Viswanathan, Saleesh Kumar, O R Ramachandran, C V Jose, Sunny Puthakkara, V M Maneesh, K Anilkumar, K Nihad, Rakesh Akampadam, Ayyappan Kormath, Narayanan Irattakulangara, Davis Kattilangadi, Ranjith തുടങ്ങിയവർ നേതൃത്വം നൽകി. Right Vision News, Vadakkanchery. Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam Fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ.